ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ദേ ഞാൻ ഇന്നത്തെ റെസിപ്പി കാണിക്കാം. ഇന്നത്തെ ലഞ്ചിനുള്ള റെസിപ്പി ഞാൻ വേഗം ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് അധികം സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ദേ നമ്മുടെ വേവിച്ച ചക്കക്കുരു ഞാനൊരു വിസിലടിച്ചിട്ടാണ് ഞാൻ ചക്കക്കുരു എടുത്ത് വെച്ചേക്കണേ കേട്ടോ. എന്താ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണേന്നറിയോ? നമ്മുടെ ചക്കക്കുരുവും ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ട്, ഉണക്ക ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ദേ ഞാൻ ചെറുതായിട്ട് വെന്ത ഒരു ചക്കക്കുരുവിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടിയും നമ്മുടെ ഉണക്ക ചെമ്മീനും കുറച്ച് നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് അത് ഞാനൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൺചട്ടിയിലാണ് വെക്കുന്നത്. എനിക്കിങ്ങനെയുള്ള കറികളൊക്കെ മൺചട്ടിയിൽ വെക്കാനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഇത് ഏകദേശം ഞാനൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ, പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞായിരുന്നു ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ. കാരണം എനിക്ക് കുഞ്ഞിനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം അത്രയും സമയം. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് നമ്മൾ കിച്ചണിൽ കയറിയത്. പിന്നെ നമുക്ക് കറണ്ടൊക്കെ വരണമല്ലോ, കാരണം ഇതിന് അരപ്പ് ചേർക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഞാൻ മാങ്ങ അരിഞ്ഞിട്ട് കുറച്ച് മാങ്ങ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാട്ടോ. കറികളൊന്ന് കുറച്ച് കാര്യമായിക്കോട്ടെ എന്ന് ഞാനും കരുതി. തേങ്ങാക്കൊത്താക്കിയത് വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പം അത് ശരിക്കും ഉണങ്ങിയ കൊപ്ര പോലെ കിട്ടിയതുകൊണ്ടാണ് തേങ്ങ ആക്കിയത്. അപ്പം അതിനകത്തേക്ക് ഇനി ഞാൻ ഉണക്കി വെച്ചിരുന്ന കാന്താരി മുളകുണ്ടല്ലോ, ആ കാന്താരി മുളകൊക്കെ ഇട്ട് കുറച്ച് വേപ്പിലയും കൂടിയൊക്കെ ഇട്ട് ഉപ്പും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു ചമ്മന്തിയായി. അപ്പം നമുക്ക് പെട്ടെന്ന് ഇല്ല ഒരു കറി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തിരിച്ചു വരുന്നിട്ടാണ് ഈ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അത് ആ സമയം കൊണ്ട് ദേ നമ്മുടെ ചക്കക്കുരു മാങ്ങ ചെമ്മീനും ഒക്കെ വെന്ത് പോകുന്നു നമുക്ക് നോക്കാം. ഇതേ നല്ല തിളച്ചു പൊങ്ങി അതിൻ്റെ സൈഡിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ഞാൻ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഉച്ച നേരത്ത് നമുക്ക് എപ്പോഴും നമ്മുടെ നാടൻ കറികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യില്ലേ ഗൈസ്? അതുപോലെയാണ് കേട്ടോ. എന്നും എനിക്കിതുപോലെ സൂക്ഷ്മമായിട്ട് കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ നമുക്കിതുപോലെ നല്ല രീതിയിലൊരു ഊണ് കഴിക്കാനൊക്കെ തോന്നത്തില്ലേ? പിന്നെ പ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പുറത്ത് മാറി നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ കൊതിയുണ്ടാവും. ശരിക്കും ഈ കറികളൊക്കെ നിങ്ങൾ കഴിക്കാത്തവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ? ഉണ്ടാവുമായിരിക്കും അല്ലേ ചിലപ്പോൾ. ഈ നമ്മുടെ നാടൻ കറികളൊക്കെ ഈ ചക്കക്കുരു മാങ്ങ, അതുപോലെ തന്നെ ചക്കക്കുരു ചെമ്മീനും മാങ്ങയും, പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലോട്ട് ഈ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ, ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ഇനി അരപ്പിൻ്റെ കൂടെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കാന്താരി മുളകും കൂടി ചേർക്കും. അത് ഏകദേശം വെന്തായിരുന്നു കേട്ടോ. നമ്മുടെ ചക്കക്കുരു ചെമ്മീനൊക്കെ വെന്ത് ഏകദേശം ആയപ്പോഴേക്കും ഞാൻ ദേ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കണ കുറച്ച് മാങ്ങ കഷ്ണങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കൂടി അതിനകത്തേക്ക് ഇട്ട് ഇനി അതും ഒന്ന് മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ അടച്ച് വെച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരു അവിടെ റെഡി ആവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ വേറെ ദേ ഞാൻ കുറച്ച് ഉള്ളി, നമ്മുടെ ചെറിയ ഉള്ളി എടുത്തിട്ട് വട്ടം വട്ടം അരിയുന്നുണ്ട് കേട്ടോ. വട്ടം വട്ടം അരിയുന്നത് ഒന്നുമല്ല, ഒരു മുട്ടയും വറുത്തേക്കാം, ഒരു രണ്ട് മുട്ടയുടെ ഓംലെറ്റ് അടിച്ചേക്കാം, പിന്നെ രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചക്കക്കുരു ചെമ്മീനും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കടുക് വറുക്കാറില്ല, പകരം ഉണക്കമുളകും ഇതുപോലെ ഉള്ളിയുമാണ് മൂപ്പിക്കുന്നത്. പക്ഷെ ഉള്ളി മൂപ്പിക്കുമ്പോണ്ടല്ലോ നമ്മൾ ഉള്ളി വട്ടത്തിലാണ് അരിയേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വട്ടത്തിൽ അരിയുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മുട്ടയും വറക്കാമല്ലോ. മുട്ട വറുക്കുമ്പോൾ അതിനകത്തും ചേർക്കാം. എനിക്ക് മുട്ട വറുക്കുമ്പോൾ ഉള്ളി ചേർക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ കുറച്ച് വേപ്പില തന്നെ, വേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാത്തിലും വേപ്പില നന്നായി ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുട്ടയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിടാം. അപ്പോൾ ഈ മുട്ട പൊട്ടിച്ചിടുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോഴും അതൊക്കെ പൊട്ടിക്കാൻ പേടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലേ. പിന്നെ നമ്മുടെ ഈ നാടൻ കറികളൊക്കെ കൂട്ടി ചോറുണ്ണാനായിട്ട് എപ്പോഴെങ്കിലൊക്കെ ആഗ്രഹമില്ലാത്തവരുണ്ടാവും. ഈ പക്ഷെ ഇപ്പോഴും നമുക്ക് തിന്നാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാനിപ്പോഴും അങ്ങനെയൊന്നും കഴിക്കില്ല. പക്ഷെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരാഗ്രഹമായിരിക്കും. അപ്പം ആ സമയത്ത് ഞാൻ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇതുപോലെ നമ്മുടെ നാടൻ കറികളും കുറച്ച് ഒരു രണ്ടോ മൂന്നോ വിഭവമൊക്കെ ആയിട്ട് ഒരു ഊണ് കഴിക്കാം. ഒരു നേരമെങ്കിലും നമുക്ക് വല്ലപ്പോഴൊക്കെ ഒരു ഊണ് നേരം അങ്ങനെ ഊണ് കഴിച്ചു എന്ന് വെച്ചു നമുക്ക് ഒന്നും പറ്റാൻ പോണില്ല കേട്ടോ ഗൈസ്. നമ്മുടെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് നമുക്കിതുപോലെ എന്തെങ്കിലും സുഭിക്ഷമായിട്ട് കഴിക്കാം. അപ്പോൾ ദേ ഞാൻ മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ പ്രധാനമായിട്ടും ഞാൻ പച്ചമുളകൊന്നും ഇടാറില്ല. ഞാൻ കുറച്ച് നന്നായിട്ട് കുരുമുളക് ഇടാറുള്ളൂ. കാരണം മാത്രമല്ല എനിക്കിത് പെട്ടെന്ന് പണി കഴിയണമല്ലോ ഗൈസ്. അധികം സമയമില്ല, എല്ലാവർക്കും വയറ് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മുട്ട അങ്ങനെ കിടന്നുകൊണ്ട് ഓടി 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 വട്ടം കറങ്ങും കേട്ടോ. നല്ല രീതിയിൽ നന്നായിട്ട് മുട്ടയിരുന്ന് വട്ടം കറക്കണം. ചുറ്റിച്ച് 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 അതിനടപടലൊന്ന് ഇളക്കണം. അത് തമ്മിൽ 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 നല്ല ചേർച്ച ഉണ്ടാവുമ്പോഴാണ് നമ്മളെന്ത് നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഈ മുട്ടച്ചേട്ടനെ അങ്ങോട്ട് ഇട്ട് പരത്തി വെക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം മുട്ടയുണ്ടാക്കാം. മുട്ടയുണ്ടാക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ആ പറയാൻ മറന്നു, നേരത്തെ ഞാനിട്ട ആ ചമ്മന്തിയും ഇട സെറ്റപ്പില്ലേ, ചമ്മന്തിയൊക്കെ ഓൾറെഡി ആയായിരുന്നു കേട്ടോ. പിന്നെ വേഗം ചമ്മന്തി ആയില്ലെങ്കിൽ എങ്ങനെ കറണ്ട് പോയാലോ. ആ അതെ, അതിൻ്റെ ഇടയ്ക്കാണ് നീ നമ്മുടെ ചക്കക്കുരു വാങ്ങി നോക്കണ്ടേ. അതെ, ചക്കക്കുരു, manga, chemmen ഏതാണ്ടൊക്കെ എന്താണ്ടൊക്കെ ആയിട്ടുണ്ടല്ലേ ഗൈസ്. അപ്പൊ ഞാനിങ്ങനെ തട്ടി തട്ടി നോക്കുവാ. ആ ചക്കക്കുരു മാങ്ങയൊക്കെ ഏകദേശം എന്ത് പരിവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ അധികം വൈകണ്ട, നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ ഒരു അരപ്പുണ്ടല്ലോ, നമ്മൾ തേങ്ങയും കുറച്ച് കാന്താരിമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ട്. നല്ല വെണ്ണ പോലെ അരിയണം. പണ്ടൊക്കെ നമ്മുടെ ഈ അമ്മിയും അരയ്ക്കണ ഒരു ടേസ്റ്റൊന്നും മിക്സിയിൽ അരച്ചാൽ കിട്ടത്തില്ല. പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, നമുക്ക് അമ്മിയൊന്നുമില്ല. ഇനി അമ്മ ഉണ്ടെങ്കിൽ തന്നെ അതൊട്ട് അരയ്ക്കാനോ അറിയത്തില്ല. അപ്പോൾ ദേ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ അരപ്പ് ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ അരപ്പ് കഴുകി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കറിക്കുള്ള അരപ്പ് വന്നിട്ടുണ്ട്. നല്ല മഞ്ഞ കളറിൽ നല്ല കളറാന്നിരിക്കുന്ന കണ്ട് ഗൈസ്. ആ അരപ്പ് അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇപ്പം ഏകദേശം നമ്മുടെ ഈ ഒരു സ്മെല്ല് തന്നെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അതായത് ഈ ഉണക്ക ചെമ്മീൻ്റെയും മാങ്ങയുടെയും ചക്കക്കുരുവിൻ്റെയും ഈ അരപ്പിൻ്റെയൊക്കെ സ്മെല്ല് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടുന്ന സ്മെല്ല്. ഏ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോറിനാൻ തോന്നുന്നുണ്ടോ ഗൈസ്? കുറച്ച് ചോറുണ്ടായേക്കാം എന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ എവിടെ ദൂരേക്ക് പോയാലും നമ്മൾ മറക്കാത്തൊരു കാര്യമുണ്ടല്ലോ, അത് നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരിൽ നിന്നോ അമ്മൂമ്മമാരിൽ നിന്നോ മുത്തശ്ശിമാരിൽ നിന്നൊക്കെ കിട്ടുന്ന കുറച്ച് രുചിയുള്ള ഭക്ഷണത്തിൻ്റെ ഓർമ്മകൾ. അത് നമുക്ക് എത്ര കാലമായാലും എത്ര നാട്ടിൽ ചെന്നാലും നമുക്കത് മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോ നിങ്ങളുടെ അമ്മൂമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഒക്കെ ഉണ്ടാക്കി തന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർമ്മ നിങ്ങളുടെ ഉള്ളിലും കാണില്ലേ? അതുപോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മുട്ട ഞാൻ ഏകദേശം ഓംലേറ്റ് നമ്മൾ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. പടപടയെന്ന് നമ്മൾ ജോലി ചെയ്യണം, കാരണം നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ മുട്ട വറുത്തതും എൻ്റെ ചമ്മന്തിയും എൻ്റെ കറിയും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ലാസ്റ്റ് പരിപാടിയിലേക്കാണ് നടക്കുന്നത്. നമ്മുടെ കറി ഏകദേശം അവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് ദേ ഞാൻ ദേ ഉണക്കമുളക് എണ്ണ നല്ല ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, ഇനി ആ ഉള്ളിയുടെ കളറ് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതങ്ങനെ ഇളകി വന്നപ്പോൾ ദേ നമ്മുടെ വേപ്പില വേപ്പില ഞാൻ എല്ലാത്തിലും നന്നായി ചേർക്കും കേട്ടോ. ഒരു മടിയും കാണിക്കുന്നില്ല, വേപ്പില ഞാൻ നന്നായി ചേർക്കുന്നുണ്ട്. കാരണം വേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വീണ്ടും ചെയ്യുന്നതാണ്. ഞാൻ എനിക്കിതുവരെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ വേപ്പിലേക്ക് ഇട്ടിട്ട് നല്ല സ്മെല്ലിൽ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂക്കണം. ആ ഉള്ളി എനിക്ക് സാധാരണ എല്ലാവരും കടുക് വറുക്കാറുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ. പിന്നെ തേങ്ങ ശരിക്കും നന്നായിട്ട് ഒതുക്കി വെച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ തേങ്ങാ പാലിൽ കറി ഈ കറി ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കടുകും പൊട്ടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ സ്വതവേ ഇങ്ങനെയുള്ള കറികൾക്കൊന്നും കടുക് പൊട്ടിക്കുന്നതിനേക്കാളും ഈ ഉണക്കമുളകും ഉള്ളിയും മാത്രം മൂപ്പിച്ചിടുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ തിളച്ച കറിയിലേക്ക് നമ്മൾ ഉണക്കമീനും ഉള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കറിയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഓ പറയാതിരിക്കാൻ വയ്യ. അപ്പം നമുക്ക് കുറച്ച് ചോറുണ്ടാക്കിയാൽ എന്ന് നമുക്ക് തോന്നുന്നില്ലേ? കുറച്ച് ചക്കക്കുരു മാങ്ങ ചെമ്മീനും അടുത്തൊരു മുട്ട വറുത്തതും കുറച്ച് ചമ്മന്തിയൊക്കെ വെച്ച് ചോറുണ്ണണ്ടേ? അപ്പോൾ വാ പോരെ, എല്ലാവരും പോരെ, നമുക്കിത്തിരി ചോറുണ്ണാം. കുറച്ച് ചോറേ തിന്നാവൂ കേട്ടോ, അധികം ചോറൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ എഗ് ഓംലേറ്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ അടുത്ത ആളാരാണ്? നമ്മുടെ ചമ്മന്തി. നമ്മൾ മാങ്ങാ ചമ്മന്തി മാങ്ങാ ചമ്മന്തി വെക്കുന്നുണ്ട്. മാങ്ങാ ചമ്മന്തി ഒരു പപ്പടം വറുത്തതും പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങ ചെമ്മീനും കൂടിയുള്ള കറിയും കൂടി ആയി. ആഹാ, നമ്മുടെ ഊണ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വയറ് മാത്രമല്ല നിറഞ്ഞാൽ പോരാ, നമ്മുടെ മനസ്സും നിറയണ്ടേ. അങ്ങനെ മനസ്സ് നിറഞ്ഞൊരു ഊണ് നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാം. നമുക്ക് എന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, ഇന്നും അങ്ങനെ തന്നെ കഴിക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ അങ്ങനെ കഴിക്കാം. പിന്നെ അത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അതേ നമ്മുടെ ചക്കക്കുരു, ചക്കക്കുരുവിൻ്റെ കൂടെ ഈ ഉണക്കമുളകുണ്ടല്ലോ, അതൊന്നും കൂടി അങ്ങോട്ട് ഞെരടി ആ ചോറിൻ്റെ കൂടെ ഞെരടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഗൈസ് എൻ്റെ വീഡിയോ. ബൈ.